H type moving head hydraulic മെഷീനുകൾ. ഈ വീഡിയോയിൽ നമ്മൾ മൂവിംഗ് ഹെഡ് ഹൈഡ്രോളിക് മെഷീനുകളാണ് പരിചയപ്പെടുന്നത്. ഒരു യൂണിറ്റ് എന്ന നിലയിൽ സ്ലിപ്പർ നിർമ്മാണ സംരംഭം ആരംഭിക്കുമ്പോൾ തീർച്ചയായും പരിഗണിക്കാവുന്ന യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെഷീനാണ് H type moving head hydraulic machine. Table top മെഷീനുകളെ അപേക്ഷിച്ച് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള ഒരു മെഷീനാണ് ഇത്തരം മെഷീനുകൾ. ചെരുപ്പ് നിർമ്മാണത്തിന് ആവശ്യമായ ഷീറ്റുകൾ കൈകാര്യം ചെയ്യുവാൻ എച്ച് ടൈപ്പ് മെഷീനുകളിൽ വളരെ ഈസിയായി സാധിക്കുന്നു. എത്ര വരി വേണമെങ്കിലും പ്രയാസം കൂടാതെ കട്ട് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. അതുപോലെ തന്നെ അധികം മെയിൻ്റനൻസ് ഒന്നുമില്ല. ഹൈഡ്രോളിക് മെഷീൻ ആയതുകൊണ്ട് തന്നെ അധികം മെയിൻ്റനൻസ് ഒന്നുമില്ല. ഏതൊരാൾക്കും ഓപ്പറേറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇത്തരം സവിശേഷതകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ചെറുകിട സംരംഭം എന്ന നിലയിൽ ഒരു യൂണിറ്റായി നമ്മൾ സ്ലിപ്പർ നിർമ്മാണം ആരംഭിക്കുമ്പോൾ പരിഗണിക്കാവുന്ന ഒരു യന്ത്രമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര എളുപ്പത്തിലാണ്, അല്ലെങ്കിൽ ടേബിൾ ടോപ്പ് മെഷീനുകളേക്കാൾ വളരെ